മലയാളി ബാലൻ യു കെയിൽ പനി ബാധിച്ച് മരിച്ചു. റൂഫസ് കുര്യൻ ഏഴാണ് മരിച്ചത്. ഈ മാസം ഇരുപത്തിനാലിന് സ്കൂളിൽ നിന്ന് തിരികെ എത്തിയ കുട്ടിക്ക് പനിയുടെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കുട്ടി പനിക്കുള്ള മരുന്ന് കഴിച്ചു. പിന്നീട് ശരീരത്തിൽ ചെറിയ തടിപ്പും അസ്വസ്ഥതയും തോന്നിയതോടെ പുലർച്ചെ രണ്ടരയോടെ കുട്ടിയെ മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആശുപത്രിയിലെത്തി പത്ത് മിനിറ്റിനകം കുട്ടിയുടെ മരണം സംഭവിച്ചു. റൂഫസിന്റെ മാതാപിതാക്കളായ കുര്യൻ വർഗീസും ഷിജി തോമസും ആലപ്പുഴ സ്വദേശികളാണ്. ഏക സഹോദരൻ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയാണ്. ഗൾഫിൽ നിന്നും ഒന്നര വർഷം മുൻപാണ് കുര്യനും കുടുംബവും യു കെയിലെത്തിയത്. സംസ്കാരം പിന്നീട്. ലെസ്റ്റർ നഗരത്തിലെ സിറ്റി ഓഫ് ലെസ്റ്റർ കോളേജ് വേദിയായി ഈ വർഷത്തെ അജ്മി മലബാർ ഫുഡ് ഫെസ്റ്റിവൽ ജൂലൈ ആറിന് ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ അഞ്ചു വർഷമായി നടത്തപ്പെടുന്ന ഈ സാംസ്കാരിക ഉത്സവം മലബാറിന്റെ ഭക്ഷ്യ സംസ്കാരത്തെയും സാംസ്കാരിക തനിമയെയും യൂറോപ്പിനെ പരിചയപ്പെടുത്തുന്നതിൽ തനതായ പങ്ക് വഹിച്ചു പോരുന്നു. ഈസ്റ്റ് മിഡ്ലാൻഡ്സ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എമ്മ എന്ന സാംസ്കാരിക കൂട്ടായ്മയാണ് ഈ പരിപാടിയുടെ സംഘാടകർ. ഇതിൽ നിന്നും സ്വരൂപിച്ചു കിട്ടുന്ന വരുമാനം വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. ഫെസ്റ്റിലെ പ്രധാന ആകർഷണങ്ങൾ: സ്വാദിഷ്ടമായ ഹോം മെയ്ഡ് മലബാർ വിഭവങ്ങളടങ്ങിയ വിവിധ ഭക്ഷ്യ സ്റ്റാളുകൾ, സാംസ്കാരിക കലാപരിപാടികൾ, ഇന്ററാക്റ്റീവ് വർക്ക്ഷോപ്പുകൾ, കിഡ്സ് പവലിയൻ. ഈ വർഷത്തെ മലബാർ ഫുഡ് ഫെസ്റ്റ് ജൂലൈ ആറിന് ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ട് മുപ്പതിന് Leicester City Council Mayor, Indian Consular General എന്നിവർ ചേർന്ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ മറ്റു സാമൂഹ്യ നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തിങ്കളാഴ്ച ലണ്ടൻ ഹീത്രോവിൽ നിന്നും മുംബൈയിലേക്ക് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനത്തിലെ അഞ്ച് യാത്രക്കാർക്കും രണ്ട് ജീവനക്കാർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. വിമാനം മുംബൈയിലേക്ക് പോകുന്നതിനിടയിൽ ഏഴ് പേർക്ക് തലകറക്കവും ഛർദിലും അനുഭവപ്പെട്ടതായി എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യ വൺ തേർട്ടി വിമാനത്തിലെ യാത്രക്കാർക്കാണ് വിമാനം പറക്കുന്നതിനിടെ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടത്. അതേസമയം വിമാനം മുംബൈയിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. രോഗികൾക്കുള്ള സഹായവുമായി മെഡിക്കൽ സംഘം മുംബൈ വിമാനത്താവളത്തിൽ തയ്യാറായിരുന്നു. ലാൻഡ് ചെയ്ത ശേഷവും ബുദ്ധിമുട്ട് നേരിട്ട രണ്ട് ജീവനക്കാരെയും രണ്ട് യാത്രികരെയും കൂടുതൽ പരിശോധനകൾക്കായി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ വ്യോമയാന സുരക്ഷാ ഏജൻസിയായ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനെ വിവരമറിയിച്ചതായി എയർ ഇന്ത്യ പറഞ്ഞു. അഹമ്മദാബാദ് വിമാനാപകടത്തെ തുടർന്ന് വിമാനം വലിയ പരിശോധനകളിലാണ്. അതേസമയം യാത്രക്കാർക്ക് നേരിട്ട അസ്വസ്ഥതയുടെ കാരണം വ്യക്തമല്ല. രോഗകാരണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്സിജൻ വിതരണത്തിലെ കുറവോ ഭക്ഷ്യവിഷബാധയോ ആണ് ജീവനക്കാരുടെയും യാത്രക്കാരുടെയും അസുഖത്തിനൊരു കാരണമായി സംശയിക്കുന്നതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നു.